നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖല തകർന്നതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും തകരുകയാണ് നിസാരമായ പ്രശ്നത്തിൻ്റെ പുറത്ത് ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന നിസാരമായ ഒരു പ്രശ്നത്തിൻ്റെ പുറത്ത് തുടങ്ങിയ സംഘർഷം ഇന്ന് കേരളത്തിലെ സർവകലാശാലകളെയും വിദ്യാർത്ഥികളെയും തടവിലാക്കിയിരിക്കുകയാണ് രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള തർക്കം എന്തിനാണ് സർവകലാശാലകളിലേക്ക് വായിപ്പിക്കുന്നത് അപ്പോൾ സർവകലാശാലയിൽ ഒരു ഫയൽ പോലും നീങ്ങുന്നില്ല സർവകലാശാലയിലെ ഫയല് രജിസ്ട്രാർക്ക് അയക്കണോ ഏത് രജിസ്ട്രാർക്ക് അയക്കണം പുതിയ വൈസ് ചാൻസലർ വെച്ച രജിസ്ട്രാർക്ക് അയക്കണോ അല്ലെ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർക്ക് അയക്കണോ എന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ ആർക്കും അറിയില്ല അപ്രോപ്രിയേറ്റ് അതോറിറ്റി തീരുമാനമെടുക്കും എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് ചാൻസലർ കൂടിയായ ഗവൺമെൻറ് ഒരു തീരുമാനവും ഇപ്പോൾ എടുക്കുന്നില്ല ഈ വൈസ് ചാൻസലർ രാജ്ഭവൻ്റെ ആളാണ് എന്ന് പറഞ്ഞ് വൈസ് ചാൻസലർക്കെതിരായി സമരം നടത്തിയാണ് ഈ വൈസ് ചാൻസലർ ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കിയത് ആരാണ് പിണറായി ഗവൺമെന്റ് തന്നെയാണ് ആക്കിയത് അദ്ദേഹത്തിന് അഡീഷണൽ ചാർജാണ് രാജ്ഭവൻ കൊടുത്തത് അപ്പോൾ ഈ മോഹനൻ കുന്നമ്മൽ എന്ന് പറയുന്ന വൈസ് ചാൻസലർക്കെതിരായി സമരം ചെയ്യുമ്പോൾ ആ ചൈൻ വൈസ് ചാൻസലർ ഇപ്പോൾ ആ സംഘപരിവാറാണ് എന്നാണ് എസ് എഫ് ഐയും സി പി എമ്മും ആക്ഷേപിക്കുന്നത് സംഘപരിവാറുകാരനാണ് വൈസ് ചാൻസലറെങ്കിൽ അദ്ദേഹത്തെ ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കിയത് ആരാണ് പിണറായി സർക്കാരാണ് ആക്കിയത് അപ്പോൾ അദ്ദേഹം പരിശോധിച്ചില്ലേ സംഘപരിവാറുകാരനാണ് സംഘിയാണ് എന്ന് പരിശോധിച്ചില്ലേ അപ്പോൾ ഇവര് തന്നെയാണ് കുഴപ്പത്തിന് കിം പരീക്ഷയുടെ ബലം എന്താണ് സ്ഥിതി സർക്കാർ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അവസാന ഘട്ടത്തിൽ പ്രോസ്പെക്ടസ് തിരുത്തി എത്രയോ കുട്ടികളുടെ ഭാവിയാണ് അനിശ്ചിതത്തിലായത് എന്തൊരു സംഘർഷമാണ് എത്രയോ കുടുംബങ്ങളിലാണ് ആളുകൾക്കെല്ലാം മാനസികമായ സംഘർഷം കുട്ടികൾക്കും എന്നിട്ടും ഇപ്പോഴും ന്യായീകരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു റിപ്പോർട്ടും ഇല്ല ഇങ്ങനെ ഈ പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്തരുത് എന്നാണ് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരുന്നത് എന്നിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഭേദഗതി വരുത്തിയത് ഭേദഗതി വരുത്തി ആ കിം പരീക്ഷാ ഫലത്തെ മുഴുവൻ അട്ടിമറിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടി ഇവരെ കൊളമാക്കി മാറ്റി കേരളത്തിലെ നമ്മളെ കൂടി ഉയർത്തിപ്പിടിച്ചിരുന്ന ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളെയാണ് ഇവരെ തകർത്തിരിക്കുന്നത് അതിന് അതിന് അത് ചോ ചോദിച്ചപ്പോഴാണ് എന്തിനാണ് എസ് എഫ് ഐ യൂണിവേഴ്സിറ്റികളിലേക്ക് ഈ സമരാഭാസം നടത്തുന്നത് നിങ്ങൾ രാജ്ഭവനെതിരെയും ഗവർണർക്കെതിരെയാണെങ്കിൽ രാജ്ഭവനിൽ പോയി സമരം നടത്ത് യൂണിവേഴ്സിറ്റിയിൽ ജോലി എടുക്കുന്ന അധ്യാപകരെ എന്തിനാണ് നിങ്ങൾ തല്ലിയത് ക്രിമിനലുകൾ എന്തിനാണ് അവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്ന പിള്ളേരെ തല്ലിയത് എന്തിനാണ് ഗവർണർക്കെതിരായിട്ടുള്ള സമരമാണെങ്കിൽ വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും മർദ്ദിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് അത് എന്ത് സമരമാണ് ആരോഗ്യരംഗത്ത് നടക്കുന്ന സമരത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് എസ് എഫ് ഐക്കാരെ കൊണ്ട് ചുടിചോറു മാന്തിക്കുകയാണ് സി പി എം നേതൃത്വം ആരോഗ്യരംഗത്തെ സമരം ഒന്നും അവസാനിക്കില്ല കാരണം അത് ജനങ്ങളെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സമരമാണ് വളരെ പ്രധാനപ്പെട്ട സമരമാണ് എന്നിട്ട് പുതിയൊരു കാപ്സൂൾ ഇറങ്ങിയിരിക്കുകയാണ് അതിന് സമരത്തിന് അത് വി ഡി സതീശൻ ആർ എസ് എസിന്റെ ഏജന്റാണ് ആ ക്യാപ്സൂൾ കയ്യിൽ വെച്ചാൽ മതി അത് കേരളത്തിൽ ഓടൂല ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ആ ക്യാപ്സൂൾ ക്യാപ്സിറക്കി ഒരു മറുപടി കൊടുക്കണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർ എസ് എസ് പിന്തുണയോടുകൂടി ജയിച്ചു വന്ന എം എൽ എ ആയി ജയിച്ചു വന്ന ആളല്ലേ ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി കുറേ നാൾ കഴിഞ്ഞപ്പോൾ സ്വന്തം കാറിൽ പോവാതെ വേറെ കാറിൽ പോയി മസ്ക്കറ്റിൽ വെച്ച് കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തി ഒത്തുതീർപ്പിലാക്കാൻ നേതൃത്വം കൊടുത്ത ആളല്ലേ പിണറായി വിജയൻ ആരെ ആർ എസ് എസിന്റെ ഏജന്റ് ആരെ ആർ എസ് എസിന്റെ ഏജന്റ് ഈ നമ്മുടെ നാഗ്പൂരിലെ പ്രതിനിധാനം ചെയ്യുന്ന മന്ത്രി നിതിൻ ഗഡ്കരിക്ക് സമ്മാനപ്പെട്ടിയും പൊന്നാടയുമായി പോയത് ആരാ ഏത് ആർ എസ് എസിന്റെ ഏജന്റാണ് അവിടെ പോയത് ആരാ പോയത് ബി ജെ പിയുമായി അഭിശുദ്ധ ബാന്ധവത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം നേതാവാര ഇതെല്ലാമാണ് ആർ എസ് എസിൻ്റെ ഏജൻറ്റുമാർ അവരാണ് ഇതേ പണി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലായില്ലേ ഞാൻ എന്തായാലും ഗവർണറെ വിളിച്ച് നിർമ്മല സീതാരാമനെ വിളിച്ച് ഒരുമിച്ച് പുട്ടും കടലം കഴിക്കാൻ പോയ ആളല്ല ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ വിളിച്ച് നിർമ്മലാ സീതാരാമൻ്റെ കൂടെ പുട്ടും കടലും കഴിക്കുന്ന കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നില്ല അതാരായിരുന്നു ആ ആർ എസ് എസിൻ്റെ ഏജന്റ് അപ്പൊ ക്യാപ്സ്യൂൾ ഇറക്കിയവരോട് അത് പോയിന്ന് ചോദിച്ചാൽ മതി കുട്ടികൾ നിങ്ങളെ കൊണ്ട് ചുടി ചോറ് മാന്തിച്ചോണ്ടിരിക്കാവൂല്ലോ ഏറ്റവും യോജിച്ച പേര് അത് പിണറായി വിജയനാണ് അതാണല്ലോ ഞാൻ അഞ്ചു കാര്യം പറഞ്ഞത് അഞ്ചു കാര്യം പറഞ്ഞു മസ്കറ്റിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നിങ്ങൾ കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ തല കുനിച്ച് താഴേക്ക് നോക്കിയിരുന്നു മറുപടി പറഞ്ഞില്ല എല്ലാത്തിനും മറുപടി പറയുന്ന ആളല്ലേ മുഖ്യമന്ത്രി പറഞ്ഞില്ലല്ലോ എന്താ പറയുമായിരുന്നത് എഴുപത്തി ഏഴിൽ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയല്ലേ ജയിച്ചു വന്നത് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള ബന്ധം പിണറായി വിജയന് ആർ എസ് എസ് ആസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ് നിതിൻ ഗഡ്കരി സംഘപരിവാറുമായിട്ടുള്ള പിണറായി വിജയന്റെയും കേരളത്തിലെ സി പി എമ്മിൻ്റെയും ടനിലക്കാരനാണ് നിതിൻ ഗഡ്കരി എന്തിനാണ് ഈ നിർമ്മല സീതാരാമനുമായി പ്രഭാത ഭക്ഷണത്തിന് ഈ ഗവർണർ രാജേന്ദ്ര ആർ എസ് എസ് കാരാണല്ലോ അറിയാമല്ലോ ആർ എസ് എസ് കാരാണെന്ന് നേരത്തെ ആർ എസ് എസ് കാരനായ രാജേന്ദ്ര അർളക്കർ എന്തിനാണ് ക്ഷണിച്ചത് എന്തിനാണ് ക്ഷണിച്ചത് ആർ എസ് എസ് കാര് വന്ന് ഇവിടെ പ്രസംഗിച്ച മുൻ പ്രധാനമന്ത്രിമാരെ രാജ്ഭവനിൽ അധിക്ഷേപിച്ചപ്പോ ഞങ്ങളെ എതിർത്ത് ഞങ്ങളിലേ എതിർത്ത് അന്ന് മിണ്ടിയില്ലല്ലോ പിണറായി വിജയൻ അത് ഞങ്ങൾ പറഞ്ഞില്ലേ രാജ്ഭവനെ നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കണം ചെയ്തോ ചെയ്തില്ല അപ്പം കേരളം മുഴുവൻ ഭരണം കൊണ്ട് സാമ്പത്തിക രംഗം തകർന്നു തകർന്നുതരിപ്പണമായി ആരോഗ്യരംഗം വെന്റിലേറ്ററിലായി വിദ്യാഭ്യാസ രംഗം കുളമായി മലയോരത്ത് വന്യജീവി ശല്യം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു തീരപ്രദേശത്ത് ജനങ്ങൾ വർധിയിലാണ് കേരളം മുഴുവൻ ലഹരി മാഫിയയുടെ കൈകളിലാണ് ഇതാണ് ഭരണത്തിന്റെ ബാക്കി പത്രം അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമര ആഭാസങ്ങൾ നടത്തുന്നത് ജനങ്ങൾ തിരിച്ചറിയും ഞാനതാണ് ഈ സി പി എം എങ്ങോട്ടാണ് പോകുന്നത് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ ശ്രീ ദാവൂദിന്റെ കൈവെട്ടിക്കളയും സി പി എമ്മിനോട് കളിച്ചാൽ എന്ന് പറഞ്ഞ് പ്രകടനം നടത്തുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ പോലീസിനും ധൈര്യമുണ്ടോ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ നിങ്ങളറിയണം മാധ്യമ പ്രവർത്തകർ ഈ മൈക്കുമായി നിൽക്കുന്ന നിങ്ങളറിയണം ഒരു മാധ്യമ പ്രവർത്തകന്റെ കൈവെട്ടും എന്ന് പറഞ്ഞ് കേരള ഇത് ഡൽഹിയല്ല കേരളമാണ് ഇവിടെ സമരം നടത്തിയിരിക്കുകയാണ് സി പി എം അതിന് കൊട കൊടുക്കുകയാണ് സി പി എം നേതൃത്വം ഒരു മാധ്യമ പ്രവർത്തകന്റെ കൈവെട്ടും എന്ന് പറഞ്ഞത് ആ കൈവെട്ടുമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു കൊടുത്തവരെ നേതൃത്വം കൊടുത്തവരെ ജയിലിൽ അടയ്ക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറുണ്ടോ പിന്നെന്താ നരേന്ദ്രമോദിയുടെ സംഘപരിവാർ സർക്കാരും പിണറായി വിജയന്റെ ഈ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താ മാധ്യമ ഇത് ഡൽഹിയിലായിരുന്നെങ്കിലോ ഡൽഹിയിലായിരുന്നെങ്കിൽ ഇവിടെ പ്രകടനം നടത്തിയനാ സി പി എം അല്ലേ ഇവിടെ പ്രകടനം നടത്തിയേനെ ഡൽഹിയിൽ സംഘപരിവാറാണിത് നടത്തിയെങ്കിൽ ഇവിടെ പ്രകടനം നടത്തിയനെ സി പി എം കാർ ഇവിടെ സംഘപരിവാർ എൻ്റെ അതേ തോണിയിലാണ് ഇവർ യാത്ര ചെയ്യുന്നത് ഇവർക്ക് സമരം ചെയ്യുന്നത് ഇഷ്ടമല്ല അവർക്കെതിരായി വാർത്തകൾ എഴുതുന്നത് ഇഷ്ടമല്ല മനസ്സില അവർക്കെതിരായി ഒരു വാർത്തയും പറയാൻ പാടില്ല പറഞ്ഞാൽ കൈവെട്ടും കാല് വെട്ടും വീട്ടിൽ കൊണ്ടുപോയി റീത്ത് വയ്ക്കും വെള്ളം വിരിപ്പിച്ച് കരത്തും എന്തൊക്കെ പറഞ്ഞു മുദ്രാവാക്യം വിളിക്കുക പത്രപ്രവർത്തകരെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു സി പി എംകാരെ ഇത് സ്റ്റാലിൻ്റെ രക്ഷയല്ല ഇത് കേരളമാണ് ജനാധിപത്യ കേരളം കഴിഞ്ഞ ദിവസം മന്ത്രിമാര് ഭീഷണിപ്പെടുത്തി മന്ത്രിമാർക്കെതിരായി സമരം ചെയ്താൽ പ്രതിപക്ഷ നേതാക്കന്മാർ റോഡിലിറങ്ങി നടക്കില്ല നീ കൈവെട്ടും കാലുവെട്ടും എന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെയും പ്രകടനം നടത്തു ഞങ്ങൾ പേടിച്ച് വീട്ടിൽ കയറിയിരിക്കുകയാണെന്ന് പറഞ്ഞേ പുറത്തിറങ്ങാതെ ഇവരെ പേടിച്ചിട്ട് ഇവരെ പേടിച്ചിട്ട് ഇവരെ ഒരാൾക്കും പേടിയില്ല ഇവര് ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോ ബംഗാളിൽ ഇതുപോലെയായിരുന്നു അവസാന വർഷം അവസാനത്തിന്റെ ആരംഭമാണ് അവസാനത്തിന്റെ ആരംഭം കേരളത്തിലെ സി പി എം ഭരണത്തിന്റെ അവസാനത്തെ ആരംഭം ആദ്യത്തെ മുഖ്യമന്ത്രി കേരളത്തിലെ ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ട് അദ്ദേഹം പോവുള്ളൂ അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അണികളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ും ഈ സർവേ നടത്തി ഒരാളാണെന്നൊക്കെയാണ് പ്രത്യേകത നോ കമന്റ്സ് എനിക്ക് ഒരു അഭിപ്രായം അതിന്റെ അകത്ത് പറയാനില്ല നോ ആ പാവങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ ഗവൺമെന്റ് പാവങ്ങളുടെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്ക് സർക്കാർ ഇതുവരെ കൊടുത്തിട്ടില്ല പൈസ ഈ വന്യജീവി ആക്രമണത്തിലൊക്കെ പലർക്കും പൈസ കൊടുത്തിട്ടില്ല നിങ്ങളിതിപ്പോ ഒരു വർഷം പൂർത്തിയാക്കാൻ പോവാണ് വയനാട്ടിൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ബാങ്കിലിട്ടിരിക്കുകയാണ് വാടക കൊടുക്കുന്നില്ല വാടക ചികിത്സയ്ക്ക് പൈസ കൊടുക്കുന്നില്ല ഒരു സ പിള്ളേർക്ക് പഠിക്കാൻ സഹായിക്കുന്നില്ല എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ബാങ്കിൽ ഇട്ടിട്ട് ഒരു വർഷം പൂർത്തിയാക്കുക വയനാട്ടിൽ ഒന്നും ചെയ്യുന്നില്ല ഇതാണ് സർക്കാർ ഞാൻ പറയല്ലോ സർക്കാരില്ലായ്മ ¡Ja, ja, ja!